Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു എഗ്ഗും മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. രണ്ട് മുട്ട, ഒരു സബോളയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ചമുളക്, കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുത്തി പൊരിച്ചെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.